ആറ്റക്കോയ തങ്ങൾ ഈ യു പോക്കർ സാഹിബിനെതിരെ മലബാറിൽ നിന്ന് മത്സരിക്കുകയുണ്ടായി. ആ മത്സരിച്ച സമയത്ത് ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. അത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ ആത്മീയമായ ആ സ്ഥാനവും ആ ഔന്നിത്യവും അദ്ദേഹം ഖാൻ ബഹദൂർ തങ്ങളുടെ കൂടെ നിന്നപ്പോൾ, ആറ്റക്കോയ തങ്ങളുടെ കൂടെ നിന്നപ്പോൾ ആ ആറ്റക്കോയ തങ്ങളാണ് അന്ന് യു പിന്നെ ബി പോക്കർ സാഹിബിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയിച്ചു. അങ്ങനെയാണ് മഹാനായ ബാഫക്കി തങ്ങൾക്ക് ആത്മീയമായ പരിവേഷം മാത്രമുണ്ടായിരുന്ന ബാഫക്കി തങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ ഈ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന രീതിയിലാണ് ബാഫക്കി തങ്ങളെ അന്നുള്ള മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതാക്കന്മാർ ബാഫക്കി തങ്ങളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ബാഫക്കി തങ്ങളിലുള്ള ആത്മീയമായ സ്വാധീനം ഒന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് അവരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് ബാഫക്കി തങ്ങൾ. അങ്ങനെ ബാഫക്കി തങ്ങൾ പിന്നീട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം വഹിക്കുവാൻ ഇവിടെ നിന്നുള്ള നേതാക്കളെല്ലാവരും പറയുന്നു. ബാഫക്കി തങ്ങൾ നേതൃത്വം തുടങ്ങിയതിനു ശേഷമാണ് കേരളത്തിൽ ആ പ്രസ്ഥാനത്തിന് വളർച്ചയെത്തിയത്. പിന്നീട് ബാഫക്കി തങ്ങൾ ആ സ്ഥാനം പടർന്നു കൊടുത്തത് മഹാനായ സയ്യിദ് PMSA Pookoya Thangal Panakkad നവ്വറല്ലാഹു മർക്കദു അവർകൾക്കാണ്. മഹാനായ പൂക്കോയ തങ്ങളുടെയും ആദ്യകാല ചരിത്രം പരിശോധിച്ചാൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഇവിടെ യുദ്ധം ചെയ്ത പിതാമഹാന്റെ മഹാന്മാരുടെ പിന്തലമുറയാണ്. അതോടൊപ്പം മഹാനായ സയ്യിദ് PMSA Pookoya തങ്ങളും രാഷ്ട്രീയത്തിൽ വരുന്നത് ബാഫക്കി തങ്ങൾ അദ്ദേഹത്തെ കൈപിടിച്ചുകൊണ്ട് ആ വേദിയിലേക്ക് കൊണ്ടുവരികയാണ്, രാഷ്ട്രീയത്തിലേക്ക്. ഇവരൊക്കെ ഈ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുവാനുണ്ടായ കാരണം ആത്മീയമായിട്ട് ഇസ്ലാമിക സമൂഹത്തിൽ മുസ്ലിം സമൂഹത്തിന് അവർ നൽകിയിരുന്ന നേതൃത്വവും അവരുടെ സ്ഥാനവും ആ സ്വാധീനവും മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ അവരുടെ ആത്മീയമായ ആ സ്ഥാനവും ദീനിയായ അവരുടെ ആ ചിട്ടവട്ടങ്ങളും അത് കണ്ടുകൊണ്ടാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ കേരളത്തിൽ വളർച്ചയുണ്ടായത് എന്നുള്ളത് സത്യസന്ധമായ ചരിത്രമാണ്, പഠിക്കുന്ന എല്ലാവർക്കും ബോധ്യമാകുന്ന കാര്യമാണ്. അങ്ങനെ PMSA Pookoya തങ്ങളും മഹാനായ ബാഫഖി തങ്ങളും കൂടെയാണ് ആ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. ഇവിടെ കേരളത്തിൽ അതത്ര വേരൂന്നാനുണ്ടായ കാരണമെന്ന് ചരിത്രങ്ങളിൽ അറിയാൻ പറ്റും. രണ്ടുപേരും ഈ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായും സമസ്തയുടെ പണ്ഡിതന്മാരുമായിട്ടും അവിടുത്തെ ഉലമാക്കളുമായിട്ടും വലിയ ബന്ധവും പ്രവർത്തനവും നടത്തിയിരുന്ന ആളുകളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബാഫഖി തങ്ങളുടെ ചിന്തയിൽ നിന്ന്, ചർച്ചയിൽ നിന്ന് വന്ന ഒരു സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിയ നൂറിയ എന്ന ആശയം. ബാഖിയാത്ത് പോലെയുള്ള ഒരു സ്ഥാപനം നമുക്ക് സമസ്തക്ക് കീഴിൽ ഇവിടെ കൊണ്ടുവരണമെന്ന് സമസ്തയുടെ ഉലമാക്കളായ പണ്ഡിത മഹത്തുക്കളോട് മഹാനവറുകൾ പറയുകയാണ്. അതടിസ്ഥാനത്തിലാണ് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെയും അതുപോലെ തന്നെ എംപിച്ചിക്കോയ തങ്ങളുടെയും മറ്റുള്ള മഹാന്മാരായ സയ്യിദന്മാർ ശംസുൽ ഉലമ പോലുള്ള ഉലമാക്കളുടെയൊക്കെ നേതൃത്വത്തിൽ, നിയന്ത്രണത്തിൽ ആ സ്ഥാപനം ഇവിടെ കേരളത്തിൽ തുടക്കം കുറിക്കാനുണ്ടായത്. അപ്പോൾ ഇതിനെല്ലാം നമ്മുടെ കേരളീയ സമൂഹത്തിന്റെ ആത്മീയമായ വശങ്ങളെല്ലാം നോക്കുമ്പോൾ അതിലെല്ലാം മഹാനായ ബാഫഖി തങ്ങളുടെ ഒരു കയ്യൊപ്പില്ലാതെ ഒന്നും കയറി വന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമസ്തയുടെ പണ്ഡിതന്മാരുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ, അവരെ പറയുന്നതനുസരിച്ച് അവർക്ക് കീഴെ നിൽക്കുന്ന പാണ്ഡിത്യത്തിൽ വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ മഹാനായ സയ്യിദ് അവറുകളെ സയ്യിദ് എന്ന രീതിയിൽ ആത്മീയമായ ഔന്നിത്യമുള്ള വ്യക്തി എന്ന നിലയിൽ അവിടുത്തെ എല്ലാ ആദരവോടും കൂടെയാണ് പണ്ഡിതന്മാർ അന്ന് അവരെ കൊണ്ടു നടന്നിരുന്നത്, അവരെ യോഗങ്ങളിലേക്ക് ക്ഷണിച്ചിരുന്നത്. അവർ അതുപോലെ തന്നെ അവരും തിരിച്ച് ആ പണ്ഡിതന്മാരോട് അവരുടെ നിഷ്ഠതകളിൽ, നിബന്ധനകളിൽ ആ പണ്ഡിതന്മാരെ കൂടെ നിന്നു, അതിനനുസരിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു രണ്ട് ഉദാഹരണങ്ങൾ മാത്രം ഞാൻ അതിലിവിടെ സൂചിപ്പിക്കാം, സമയം കുറവാണ്. മഹാനായ CH Muhammad Koya education minister ആയിരിക്കുന്ന, വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് അഫ്ദലുൽ ഉലമ എന്ന് പറയുന്ന ഭൗതികമായ സ്കൂളുകളിൽ അറബി പഠിപ്പിക്കുവാനുള്ള ഒരു കോഴ്സ് കടന്നു വരുന്നത്, അഫ്ദലുൽ ഉലമ എന്ന് പറയുന്നത്. ആ അഫ്ദൽ CH Muhammad Koya ഓർക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ടാകും. ബഹുമാനപ്പെട്ട
ഉസ്താദ് വന്നിട്ടില്ലല്ലേ?
സീനിയർ വൈസ് പ്രസിഡന്റ്
നമ്മളിവിടുത്തെ റേഞ്ചിന്റെ
അദ്ദേഹത്തിന് ഒക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ടായിരിക്കും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ അറബി മുൻഷി എന്നുള്ള ആ ഒരു കാര്യം അത് മഹാനായ CH Muhammad കോയയുടെ വലിയ സംഭാവനയാണ്. അങ്ങനെ CH Muhammad Koya അതിന്റെ മിനിസ്റ്റർ ആയിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളോട് CH Muhammad Koya നിർദ്ദേശം പറഞ്ഞു, നമുക്ക് ജാമിഅയിൽ എന്ത് ചെയ്യാം, അഫ്ളലുൽ ഉലമയുടെ കോഴ്സ് ആരംഭിക്കാം എന്ന്. അങ്ങനെ മഹാനായ ബാഫക്കി തങ്ങൾ അഫ്ളലുൽ ഉലമയുടെ കോഴ്സിന് വേണ്ട പുസ്തകങ്ങളെല്ലാം കൊണ്ടുവന്ന് അന്ന് ജാമിഅയിലെ പ്രിൻസിപ്പളായിരുന്ന മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ കയ്യിൽ റൂമിൽ കൊണ്ടുപോയി വെച്ചു. റൂമിൽ പുസ്തകങ്ങളെല്ലാം കൂടി. എന്നിട്ട് ശംസുൽ ഉലമയോട് പറഞ്ഞു, ഇങ്ങനെ വിദ്യാഭ്യാസ വകുപ്പിൽ ഇങ്ങനെ ഒരു തസ്തികയുണ്ട്, അറബി പുസ്തകങ്ങളാണ്. ആ അറബി പുസ്തകങ്ങൾ പഠിച്ചാൽ നമ്മുടെ ഫൈസി എന്ന ബിരുദത്തോടുകൂടെ അവർക്ക് സ്കൂളുകളിൽ ടീച്ചർമാരാവുവാനും അറബിക് മുൻഷിയാവുവാനും സാധിക്കുമെന്ന നിർദ്ദേശം ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആ പുസ്തകങ്ങളൊക്കെ ഒന്ന് ഉസ്താദ് പരിശോധിക്കണം, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് ആ പുസ്തകങ്ങളൊക്കെ കൊണ്ടേയിട്ട സ്ഥലത്ത് അവിടെ കിടക്കുന്നു. ശംസുൽ ഉലമ അത് തൊട്ടിട്ടില്ല, ആ പുസ്തകങ്ങൾ അവിടെ കിടക്കുന്നു. 2 മാസം കഴിഞ്ഞപ്പോ മഹാനായ ബാഫക്കി തങ്ങൾ വന്നപ്പോ പുസ്തകം കിടക്കുന്നുണ്ട് മനസ്സിലായി, ഇതിപ്പോ നടക്കുന്ന കാര്യമല്ല, ചോദിക്കന്നെ വേണം. മഹാനായ ബാഫക്കി തങ്ങൾ ശംസുൽ ഉലമയോട് ചോദിച്ചു, ഞാൻ ആ അഫ്സലുൽ ഉലമയുടെ കാര്യം പറഞ്ഞിരുന്നു ഉസ്താദ്, അതിന്റെ പുസ്തകങ്ങൾ നിങ്ങൾ പരിശോധിച്ചോ? മഹാനായ ശംസുൽ ഉലമ ബാഫക്കി തങ്ങളോട് പറഞ്ഞത്, തങ്ങളെ കുറച്ച് വാദ്യന്മാരെ ഉണ്ടാക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ ഈ ജാമിയ തുടങ്ങിയത്, കുറച്ച് അറബി മുൻഷികളെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലല്ലല്ലോ നമ്മൾ ഈ ജാമിയ തുടങ്ങിയത് എന്ന ഒറ്റ വാക്കാണ് ശംസുൽ ഉലമയുടെ. പിറ്റേ ദിവസം മഹാനായ ബാഫക്കി തങ്ങൾ വണ്ടി കൊടുത്തയച്ചു. ആ പുസ്തകങ്ങളെല്ലാം കൂടി അവിടെ നിന്ന് എടുത്തു കൊടുത്തു. ബാഫക്കി തങ്ങൾ തീരുമാനിച്ചു ജാമിഅയിൽ വേണ്ട, ശംസുൽ ഉലമ പറഞ്ഞു. അവിടെ പിന്നെ വേറൊരു വാഗ്വാദത്തിന് നിന്നിട്ടില്ല മഹാനായ ബാഫക്കി തങ്ങൾ. ഈ സ്ഥാപനം ഉണ്ടാക്കിയതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് അറിയുന്നവരാണ് ഇവരെല്ലാവരും. ആ സ്ഥാപനം ഉണ്ടാക്കിയത് അത് നിങ്ങൾ നമ്മളെ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കി, അവിടെ അഫ്സലുൽ ഉലമ തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് നമ്മളിവിടുത്തെ അവസ്ഥ എന്താണ്?
ഇന്നിപ്പോ എല്ലാവരും മതവിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടി കുട്ടികളങ്ങനെ മതവിദ്യാഭ്യാസത്തിന് വിടണമെന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്ര വല്ലാതെ പിന്നെന്ത് ചെയ്യണ്ട, നമ്മളൊക്കെ ഓരോരുത്തരുടെ കുട്ടികളെ കൊണ്ടാക്കണ എവിടുക്കാ? നമുക്ക് നാളെ ഭാവിയിൽ രണ്ട് ഇംഗ്ലീഷ് പറയാനും രണ്ട് ഉറുദൊക്കെ അടിക്കാനും രണ്ട് അക്ഷരം എന്താണ് കമ്പ്യൂട്ടറൊക്കെ കൈകാര്യം ചെയ്യണ വിദേശത്ത് പോയാൽ ജോലി കിട്ടുന്ന മതവിദ്യാഭ്യാസം എവിടെയെങ്കിലും ഉണ്ടോ അവിടെയാണ് നമ്മൾ കുട്ടികളെ കൊണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കുള്ള കുഴപ്പം. മഹാനായ ബാഫഖി തങ്ങൾ ശംസുൽ ഉലമ ആ വാക്ക് പറഞ്ഞപ്പോൾ തങ്ങളെ കുറെ വാദ്യാന്മാരെ ഉണ്ടാക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയത്, ഇത്ര കഷ്ടപ്പെട്ടത് എന്ന് ശംസുൽ ഉലമ പറഞ്ഞപ്പോ തങ്ങൾക്കത് മനസ്സിലായി. അത് മനസ്സിലാക്കാൻ കഴിയ ആത്മീയ ബോധമുള്ള ആൾക്കാർ. സമസ്തയുടെ പണ്ഡിതന്മാർ പറയുന്ന കാര്യം ഇന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുക ആത്മീയമായ ബോധവും ദീനിയായ ബോധമുള്ള ആളുകൾക്കാണ്. അതില്ലാത്ത ആളുകൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെ ബാഫക്കി തങ്ങളത് മനസ്സിലാക്കി. അതുകൊണ്ട് നമുക്ക് ഈ നാട്ടിൽ മഹല്ല് നോക്കാനും കാര്യത്തിനൊക്കെ കിട്ടി.
കുറെ മുൻഷിമാരെന്ത് ചെയ്ത് കിട്ടി.
അല്ലെങ്കിൽ അറബി മനുഷ്യന്മാരായിട്ടാണ് പോകും, ദീൻ അവിടെ ഉണ്ടാവില്ല. ഇന്നിപ്പോ നമ്മൾ കുട്ടികളെ പല സ്ഥാപനങ്ങളും കൊണ്ടാക്കണ എന്തിനാ വെച്ചാൽ അതിനു വേണ്ടിയാണ്. അതുപോലെയാവും ഇന്നെല്ലാവരും ഇഖ്ലാസ് നിങ്ങൾ പരിശോധിച്ച് നോക്കിയേ, അതാണ് ഇഖ്ലാസ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ദീനിന് വേണ്ടിയാണ് നമ്മൾ ഈ സ്ഥാപനങ്ങളും ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈ സംരംഭങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന ബോധം മുൻകാലത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർക്കും മുൻകാലത്ത് കഴിഞ്ഞുപോയ സയ്യിദന്മാർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിനർത്ഥം. രണ്ടാമത്തൊരു കാര്യം, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ പണ്ഡിതന്മാർ എന്തു പറഞ്ഞോ അവിടെ നിന്നിരുന്നു എന്നുള്ളതിന് രണ്ടാമത്തെ ഒരു എക്സാമ്പിൾ നമുക്കറിയാം. MESന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ മുസ്ലിം സമൂഹത്തിന് ഭൗതികമായ ഔന്നിത്യത്തിനു വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തവരാണ്. ഇത് കണ്ടുകൊണ്ട് തന്നെ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും MESന്റെ കൂടെ ഉണ്ടായിരുന്നു. MESന്റെ കമ്മിറ്റിയിലൊക്കെ ഭാരവാഹിയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ MESന്റെ രൂപഭാവങ്ങളൊക്കെ മാറാൻ തുടങ്ങി. ശരീഅത്തിന്റെ വിഷയത്തിൽ അവർ മതവിധികൾക്ക്, മതനിയമങ്ങൾക്ക്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനൊക്കെ എതിരുള്ള കാര്യങ്ങൾ അവർ അതിലിങ്ങനെ കൊണ്ടുവരാൻ തുടങ്ങിയപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒറ്റ തീരുമാനം, MESുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക. ഈ ഒരു തീരുമാനമുണ്ടാകേണ്ട താമസം മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ആ MES എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ദീനിനാണ് അവിടെ മുൻതൂക്കം തോന്നിയത്, കരുതിയത് അവർ. 67 വർഷം മാത്രമാണ് മഹാനവറുകൾ ജീവിച്ചിട്ടുള്ളത്, 67 വർഷം. പക്ഷേ ആ 67 വർഷത്തിനുള്ളിൽ മഹാനവറുകൾ ആത്മീയമായി ഈ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവേണ്ട എല്ലാ അടിസ്ഥാനങ്ങളും ഇവിടെ പാകിക്കൊണ്ട് അതിന് സൗകര്യമുള്ള ഒരു ഭൂമിക ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മോട് വിട പറഞ്ഞത്. അതുതന്നെ മഹാനവറുകളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ പുണ്യഭൂമിയിലാണ് എൻ്റെ ഖബറുണ്ടാവേണ്ടതെന്നായിരുന്നു. അള്ളാഹുവിന്റെ വിധിയനുസരിച്ച് മഹാനവറുകൾ ഹജ്ജിന്റെ വേളയിൽ ഇവിടുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് എല്ലാ സുന്നത്തായ കർമ്മങ്ങളും യാത്രക്ക് ഉണ്ടാവേണ്ട എല്ലാ കർമ്മങ്ങളും അദ്ദേഹത്തിന്റെ പിന്നെ പരിചാരകരായ അതുപോലെ തന്നെ ആളുകളൊക്കെ പറയുന്നതും എൻ്റെ പിതാവിൽ നിന്നും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിതാവൊക്കെ അദ്ദേഹവുമായിട്ട് കൂടെ അവിടെ കക്കാട് കോഴിക്കോട് ജിഫ്രി ഹൗസിലൊക്കെ ഒപ്പം ജീവിച്ച ആളുകളാണ്. ഒരുപാട് കഥകളുണ്ട്. വളരെ കണിശതയുള്ള ആളായിരുന്നു അദ്ദേഹം. അപ്പോ പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യന്റെ ആങ്ങള അളിയന്റെ മകള് ഒരു തങ്ങളല്ലാത്ത ഒരാളുമായിട്ട് വിവാഹത്തിന് പറഞ്ഞു. അങ്ങനെ ഭാര്യന്റെ ആങ്ങളത് സമ്മതിച്ചു, അവരൊക്കെ സമ്മതിച്ചു, വിവാഹത്തിനൊക്കെ സമ്മതിച്ചു.
ഓക്കെ എന്നൊക്കെ പറഞ്ഞ്
പക്ഷേ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ ഭാര്യയോട് അഥവാ ഈ ആങ്ങളെ പെങ്ങളോട് പറഞ്ഞു, പെണ്ണിനൊന്ന് തേടി പോകണം, പെണ്ണിനെ തേടി പോകാൻ പറഞ്ഞു. എന്റെ വാപ്പായുടെ അടുത്തുനിന്ന് കിട്ടിയ പെണ്ണിനെ തേടി പോകാൻ പറഞ്ഞു.
കാര്യമാണ്.
അപ്പൊ തേടി പോകാൻ പറഞ്ഞപ്പോ ബാഫഖി തങ്ങൾ പറഞ്ഞത് ഒരു പിന്നെ നിങ്ങൾ ഒരു നാടനെ തേടാൻ വേണ്ടി സയ്യിദത്തായ നീ പോകേണ്ടതില്ല, അവിടെ ഇരുന്നു പറഞ്ഞു.
പറഞ്ഞ നാടൻ
ഭർത്താവ് പറഞ്ഞതാണ് ഭാര്യ കേൾക്കുക. അങ്ങനെ പോയില്ല എന്നുള്ളതാണ് ചരിത്രം. ഞാനിവിടെ പറയുന്നത് ജീവിതത്തിൽ അത് എന്ത് നിസ്സാര കാര്യമാണെങ്കിലും അതിലങ്ങേയറ്റത്തെ നിഷ്ഠതയുള്ള ആളുകളായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ വാപ്പ എന്നെ പഠിപ്പിക്കുന്നത് മലബാരിനൊന്നും കെട്ടാൻ പോകണ്ടെന്നാണ് വാപ്പ എന്നെ പഠിപ്പിച്ചത്. അതാണ്
കാര്യം.
മനസ്സിലായില്ല? മലബാരിനൊന്നും കെട്ടാനുള്ള ആഗ്രഹം വേണ്ട എന്നുള്ളതാണ് എന്ത് ചെയ്തത് ഈ ചരിത്രം പറഞ്ഞത് വാപ്പ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നീടൊരു രഹസ്യം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കണിശതയുള്ള ആളുകളാണ് നമുക്ക് ഇന്ന് എന്താ ഉള്ളത്? വല്ല കണിശതയില്ല. ഇന്ന് തങ്ങന്മാർക്ക് തന്നെ വല്ല കണിശതയില്ല, വല്ല നിബന്ധനയില്ല തങ്ങന്മാർക്ക് വല്ല നിബന്ധനയുണ്ട് ഇല്ലല്ലോ.
ഇല്ലല്ലോ.
എല്ലാ നിബന്ധനയും കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ അള്ളാഹു തആല ഖൗമിന് നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഇനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഞാൻ അടുത്ത മഹാനായ മാണി ഉസ്താദ്.